Hello, welcome to Mazha jewellery. മഴ ജ്വല്ലറിയുടെ പുതിയ കുറച്ച് കളക്ഷൻസ് കണ്ടാൽ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ജിമുക്ക കളക്ഷൻസ് ആണ്. ഫസ്റ്റ് തന്നെ ഒരു ബ്രൈഡൽ ജിമുക്കയാണ്. ക്ലോസപ്പ് കാണിക്കാം. ഇത് വേറെ ചെയ്ത് കഴിഞ്ഞതാണ്ട് ഈ ഒരു ലുക്ക് കിട്ടും. കണ്ടോ, അടിപൊളി ജിമുക്കയാണ്. നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു ജിമുക്ക. ബ്രൈഡൽ, പിന്നെ ബ്രൈഡിന്റെ കസിൻസിന് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജിമിക്കയാണ്. നമുക്കും വെയർ ചെയ്യാം കേട്ടോ. ബ്രൈഡ്സ് മാത്രം വെയർ ചെയ്യണം എന്നില്ല, എന്നാലും ബ്രൈഡ്സിനും യൂസ് ചെയ്യാം. അത്രയും വലിപ്പം ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാ ഈ ഒരു ജിമിക്ക. അയ്യോ, ഓക്കെ, ഗ്രീൻ കളറിലെ സ്റ്റോൺ വരുന്ന ഈ ഒരു ജിമിക്ക കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു ക്യൂട്ട്, അധികം കാണാത്തൊരു മോഡലാണിത്. മുകളിൽ ഗ്രീൻ കളർ സ്റ്റോണും താഴെ വൈറ്റ് കളറിൽ ഹാങ്സും ആണ് വന്നേക്കുന്നത്. നല്ല രസമല്ലേ? ഇതൊരു സൽവാറിന്റെ ഒക്കെ കൂടെ ടെമ്പിളിൽ ഇടാം, ദാവണിയുടെ കൂടെ ഒക്കെ ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തരുന്ന ഒരു ജിംക്കായാണ്. Then ഇത് ഗ്രീൻ സ്റ്റോൺ ആണ്. ഇതിന്റെ റൂബി സ്റ്റോൺ ആണ് നെക്സ്റ്റ് വൺ വന്നിട്ട്. ഇതാണ്ടേ റൂബി സ്റ്റോൺ ഇങ്ങനെയാണ് കേട്ടോ. നൈസ്. Then next one വന്നിട്ട് യൂണീക്ക് പീസ്, ലോട്ടസിന്റെ ജിംക കണ്ടോ, ലോട്ടസ് ജിംക. വാവ്, എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഒരു വെറൈറ്റി അല്ലേ? കോമൺ ആയിട്ട് കാണാത്ത ഒരു ജിംക്കയാണ് ഈ ലോട്ടസിന്റെ ഇങ്ങനത്തെ വരുന്ന ഒരു മോഡല്. Then next one വന്നിട്ട് ദേവിയുടെ ഒരു ജിംക്കായാണ്. ഇത് ബ്രൈഡ്സിന് ഇടാം, ബ്രൈഡ്സിന്റെ അമ്മ, സിസ്റ്റർ എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു ജിംക്കയാണ്. ഇത് നല്ല രസമാണ്. അപ്പൊ ഈ ജിംക്ക വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് ഓർഡർ കൺഫേം ചെയ്യുകയാണ്, നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ ആയിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്ന ഓർഡേഴ്സ്. അതിന് നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഈ മിക്ക ഓർഡേഴ്സും അത്യാവശ്യം നെക്സ്റ്റ് ഡേ തന്നെ കിട്ടും. ഇച്ചിരി ലോങ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു ഡേയും കൂടെ എക്സ്ട്രാ എടുക്കുന്നത്. മാക്സിമം എല്ലാവർക്കും പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഓക്കേടാ, ബൈ, thank you.